ഹലോ, എൻ്റെ ശബ്ദം ഒന്നുകൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. തുടക്കം നന്നായില്ലെങ്കിലും ഒടുക്കം നന്നാവണം എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം കുറച്ച് ഭാഗം എടുത്ത് കട്ട് ചെയ്ത് നോക്കി വന്നോ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കേട്ട് നോക്കുക കേട്ടോ. ഇടയ്ക്ക് ഒരു പരീക്ഷണം, ഒരു ചെറിയ പാട്ടിൻ്റെ അഞ്ചാറ് വരി മൂളുകയും ചെയ്തു. അതെങ്ങനെയാണെന്ന് കേട്ടിട്ടൊന്ന് അഭിപ്രായം പറയണേ. നിങ്ങളുടെ അഭിപ്രായമാണല്ലോ ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഒരാഗ്രഹം, മനുഷ്യൻ്റെ വെറുതെ ഒരാഗ്രഹം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എല്ലാവരും പറയണേ കേട്ടോ. ടാറ്റാ, പിന്നെ നമുക്ക് കാണാം. അപ്പോഴേ വീണ്ടും ഞാൻ പരീക്ഷണ ഘട്ടത്തിലാണ് കേട്ടോ. ഇതാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ കഴിയണില്ല. എന്നിരുന്നാലും ഞാൻ ഒന്നുകൂടെ എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കേട്ടോ റെക്കോർഡിങ് തുടരുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ തൊണ്ടയും ഒരുമാതിരിയായി വരുന്നുണ്ട്. ഇതിൽ കണ്ടിട്ടുള്ളത് പോലൊന്നും നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ തുന്നൽക്കാരിയല്ല, വലിയ കലാകാരിയുമല്ല. പക്ഷേ കൊച്ചു കൊച്ചു മോഹങ്ങൾ, നമ്മുടെ കൊച്ചു കൊച്ചു മോഹങ്ങൾ ഉള്ളിലുണ്ടല്ലോ, അത്രയും മാത്രം കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ഞാനത് പ്രതീക്ഷിക്കുന്നു കൂട്ടുകാരെ. എന്നെ ഇത്രയും ഈ ഇതുവരെ കൊണ്ടുവന്നെത്തിച്ച് നിങ്ങളെല്ലാവരും മുന്നോട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ, ശുഭാപ്തി വിശ്വാസത്തിൽ.
സമയമാം നദി പുറകോട്ടൊഴുകി സ്മരണതൻ പൂവണി താഴ്വരയിൽ സംഭവമലരുകൾ വിരിഞ്ഞു വീണ്ടും വിരിഞ്ഞു വീണ്ടും. സമയമാം നദി പുറകോട്ടൊഴുകി സ്മരണതൻ പൂവണി താഴ്വരയിൽ സംഭവമലരുകൾ വിരിഞ്ഞു വീണ്ടും വിരിഞ്ഞു വീണ്ടും.